വിവാദങ്ങൾ മിക്കപ്പോഴും ടിടി ഫാമിലി വ്ളോഗേഴ്സായ ഷെമിയെയും ഷെഫിയെയും തേടിയെത്തും. 3-4 മാസം കൊണ്ട് ഡിവോഴ്സ്ഡ് ആകും ഇവർ ക്യാമറയ്ക്ക് മുമ്പിൽ കാണിക്കുന്നത് വെറും റീച്ചിന് വേണ്ടിയുള്ള നാടകമെന്ന് ഈ അടുത്ത് പല വീഡിയോയിലും ചിലർ ആരോപിക്കുന്നു. എന്നാൽ ഇതിനെല്ലാം ഉരുളയ്ക്കുപ്പേരി പോലെ മറുപടിയുമായി ഷെമിയും ഷെഫിയും എത്തിയിരുന്നു. ഇപ്പോഴിതാ പുതിയതായ ആരോപണമാണ് ഇവർ നേരിടുന്നത്. പണക്കാരിയാണ് ഷെമിയെന്നും 3-4 ഏക്കറിൽ പുരയിടവും വീടും കണ്ടിട്ടാണ് ഷെഫി ഷെമിയെ ഭാര്യ ആക്കിയതെന്നാണ് പുതിയ ആരോപണം. ഏറെ നാളായി ഈ സംസാരം നടക്കുന്നുണ്ട്. എങ്കിലും തങ്ങൾ ഒരിക്കലും നെഗറ്റീവ് വീഡിയോ ശ്രദ്ധിക്കാത്തത് കൊണ്ട് തന്നെ വിട്ടുകളഞ്ഞതാണ്. എന്നാൽ ഞങ്ങളെ സ്നേഹിക്കുന്ന ചില ആളുകൾ ഇത് അയച്ചു തന്നപ്പോൾ അതിന് ക്ലാരിറ്റി വരുത്താൻ തോന്നി, അതാണ് മറുപടി നൽകുന്നതെന്നും ടിടി ഫാമിലി പറയുന്നു. വീടും സ്ഥലവും തുടക്കം മുതൽക്കേ ഷെമിയുടെ പേരിലാണ്. അത് അങ്ങനെ തന്നെ നിൽക്കും അവസാനം വരെയും. അതൊന്നും കണ്ടിട്ടല്ലേ നമ്മൾ വിവാഹം ചെയ്തതെന്നും ഇരുവരും പറയുന്നു. എന്നാൽ ഇന്നും പണവും സ്വത്തും കണ്ട് വിവാഹം ചെയ്യുന്ന ഒരുപാട് ആളുകൾ ഉണ്ടെന്നും ഷെമി ചൂണ്ടിക്കാണിക്കുന്നു. ഷെഫിയും ഷെമിയും അവരുടെ കുഞ്ഞുമകൾ ഐഷയും അടങ്ങുന്ന കുടുംബം ആണ് ടിടി ഫാമിലി. പ്രായത്തിന് വ്യത്യാസമുള്ള ഷെമിയെ വിവാഹം ചെയ്യേണ്ടി വന്നതിനെ കുറിച്ചാണ് പലപ്പോഴും ഇവർ വിമർശനം നേരിടേണ്ടി വന്നത്. ആദ്യം ഇവരുടെ വീഡിയോ കാണുന്നവർക്ക് അമ്മയും മകനുമാണോ എന്നുള്ള സംശയമായിരുന്നു. എന്നാൽ ഈ ചോദ്യത്തിന് മറുപടി നൽകിയതോടെ ഭാര്യയ്ക്ക് പ്രായക്കൂടുതൽ എന്ന പേരിലായി സൈബർ അറ്റാക്ക്. അടുത്തിടയ്ക്ക് മിക്ക യൂട്യൂബേഴ്സ് ഇവരുടെ വീഡിയോയെ പരിഹസിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. അധികം വൈകാതെ ഡിവോഴ്സ് ആകുമെന്നുള്ള തരത്തിൽ ആയിരുന്നു പ്രചാരണം. എന്നാൽ ഇതിന് കുറിക്കൊള്ളുന്ന മറുപടിയുമായി ഇരുവരും വന്നതോടെ പ്രശ്നം കെട്ടടങ്ങി. പിന്നാലെയാണ് ഇപ്പോൾ പുതിയ ആരോപണം എത്തിയിരിക്കുന്നത്.